Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
നമസ്കാരം, വാർത്തകളിലേക്ക്. മുൻ സൈനികനും മികച്ച വോളിബോൾ താരവുമായിരുന്ന ഇ പ്രഭാകരൻ അനുസ്മരണം അഞ്ചരക്കണ്ടി പാളയത്തിൽ വെച്ച് നടന്നു. ചക്കരക്കൽ SHO MP Azad പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഞാൻ പറഞ്ഞത്, ഈ ഒരു വോളിബോൾ കളിക്കുന്നതുകൊണ്ട് നമ്മളെവിടെയും നശിച്ചു പോകുന്നില്ല. കാരണം അതിന്റെ ഒരു നല്ലൊരു രീതിയിലേക്ക് നമ്മൾ ഡൈവേർട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ ക്ലബിലുള്ള ആൾക്കാരൊക്കെ ആ ഒരു രീതിയിലേക്ക് അതിനകത്ത് ഏറ്റവും നല്ലൊരു ഇപ്പൊ തമാശ പറയേണ്ടതില്ലെങ്കിലും ഞാൻ ഈ ഒരു അനുസ്മരണ സമ്മേളനം ഞാൻ ഇത് വോളിബോളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞാണ്. ക്ലബ്ബ് നടത്താൻ ആളില്ലാത്തതുകൊണ്ട് ലാസ്റ്റ് എല്ലാവരും സർവീസിലേക്ക് പോയതുകൊണ്ട് നമ്മുടെ 10-ാം ക്ലാസ് ഫെയിലിയറായ ഒരാളെ പിടിച്ച് സെക്രട്ടറി ആക്കി. അയാൾ പിന്നീട് ഇലക്ട്രിസിറ്റി മസ്ദൂർ പരീക്ഷ എഴുതി, ഇപ്പോൾ SLC പാസ്സായി, ഇലക്ട്രിസിറ്റി കേഷ്യറായി. ഇപ്പോൾ അടുത്ത ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് IT എടുത്തു കഴിഞ്ഞാൽ ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറായിട്ട് മാറാൻ പറ്റുന്ന അവസ്ഥ. അപ്പം ഞാൻ പറഞ്ഞത്, ഈ ഒരു ചെറുപ്പക്കാരെ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ, നിങ്ങൾ ഈ ഒരു അനുസ്മരണം നടത്തിയത് പ്രഭാകരനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഒരു ആദരവ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പേരിൽ ഒരു കളി സംഘടിപ്പിക്കുക എന്നുള്ളത്. ഒരു ടൂർണമെന്റ് സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ആ ഒരു പ്രദേശത്തിൽ കുറച്ച് കുട്ടികൾക്കെങ്കിലും ആ കളി കണ്ടിട്ട് അതിനോടൊരു പ്രചോദനം ഉണ്ടാകുകയും അതിന്റെ ഫലമായിട്ട് വൈകുന്നേരങ്ങളിൽ കളി തിരിച്ചു വരികയും.
മികച്ച വോളിബോൾ താരവും സ്പോർട്സ് സംഘാടകനും ദീർഘകാലം പ്രാദേശികവും സംസ്ഥാന തലത്തിലും വോളിബോൾ ടൂർണമെന്റുകളിൽ റഫറിയായും പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു ഇടവന പ്രഭാകരൻ. വോളി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പാളയത്ത് അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. അനുസ്മരണ യോഗത്തിൽ അരുണാചലം അധ്യക്ഷത വഹിച്ചു. Advocate CV Jayachandran, KK Jayarajan master, KO Surendran, MK Abdul Khader master, KM Preman, PK Rajesh, Prasadan master, PP Abdul Khader തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. News bureau, Chakkarakkal.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.